ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിലൂടെ മണ്ണിന്റെ കരുത്ത് വർദ്ധിപ്പിച്ച് ജൈവ കൃഷിയുടെ പ്രാധാന്യം മറ്റു കർഷകരെ ബോധ്യപ്പെടുത്തുന്ന കർഷകനാണ് ഇടുക്കിയിലെ ജോർജുകുട്ടി കളരിയമ്മാക്കൽ. പച്ചക്കറികളും നാണ്യവിളകളും ഇദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു റിപ്പോർട്ട്.
പരമ്പരാഗത കൃഷി വികാസ് യോജനയുടെ ഭാഗമായ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി തന്റെ കൃഷിയിടത്തിൽ വിജയകരമായി നടപ്പിലാക്കുന്ന കർഷകനാണ് ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്തിലെ അമ്പഴച്ചാൽ സ്വദേശി കളരിയാമാക്കൽ ജോർജ് കുട്ടി. കുരുമുളക്, ഏലം, ജാതി, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കാർഷിക വിളകൾ. തികച്ചും ജൈവ രീതിയിലുള്ള കാർഷിക പരിപാലനമാണ് ഈ കർഷകൻ നടത്തിവരുന്നത്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും പള്ളിവാസൽ കൃഷിഭവന്റെയും സഹകരണത്തോടെ വാം ഉൾപ്പെടെയുള്ള ജൈവ ജീവാണു വളങ്ങൾ നിർമ്മിച്ച് ജോർജ് കുട്ടിച്ചേട്ടൻ കർഷകരിലെത്തിക്കുന്നു.
അത് ജൈവ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ട് ഏതാണ്ട് ഒരു 6 വർഷത്തോളം ആയിട്ടുള്ളൂ. പക്ഷേ അതിന്റെ മെച്ചം എനിക്ക് വളരെയധികം ആ ജൈവ കൃഷിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി പ്രകാരം നടക്കുന്ന ജൈവ കൃഷിയിലേക്ക് ഞാൻ ശ്രദ്ധ തിരിച്ചിട്ട് ഞാനും ഞങ്ങളുടെ പള്ളിവാസൽ കൃഷി ഓഫീസറും കൂടെ കൂടി അതിന്റെതായ ഒരു യൂണിറ്റ് ഞങ്ങളിവിടെ ഉണ്ടാക്കുകയും അതനുസരിച്ച് ആ മാർഗം സ്വീകരിക്കുകയും ചെയ്തത് പിന്നെ എൻ്റെ കൃഷിക്ക് വളരെയധികം മെച്ചം കാണുന്നുണ്ട്. ചാണകവും കടലപ്പിണ്ണാക്കും ഗോമൂത്രവും ഇതെല്ലാം കൂടെ കൂടി ഒരു മിശ്രിതം ഉണ്ടാക്കി അതാണ് എല്ലാ ചെടികൾക്കും നമ്മൾ കൊടുക്കുന്നത്. അത് വളരെയധികം മെച്ചമായിട്ട് കാണുന്നത്. 3 വർഷം കൊണ്ട് എൻ്റെ തെങ്ങ് ചോട്ടയിടാൻ സാധിച്ചെന്നുള്ളതാണ്. അതായത് നമുക്ക് സങ്കരയിനങ്ങളല്ല, നാടൻ തെങ്ങുകൾ വരെ അതിലേക്ക് അത് മെച്ചപ്പെട്ട ഒരു രീതി, കൃഷി രീതി നമുക്ക് അവലംബിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പ്രകൃതി കൃഷി പദ്ധതിയുടെ പ്രചാരകൻ കൂടിയായ ഈ കർഷകൻ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിംഗും വഴി കുരുമുളക് ഉൾപ്പെടെയുള്ള വിളകൾ വർഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മണ്ണിന്റെ കരുത്ത് വർദ്ധിപ്പിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പ്രകൃതി കൃഷി പദ്ധതിയുടെ ഗുണഫലങ്ങൾ മലയോര കർഷകരെ തന്റെ മാതൃകാ പ്രവർത്തനങ്ങൾ വഴി ബോധ്യപ്പെടുത്തുകയാണ് ജോർജ് കുട്ടി കളരിയാമാക്കൽ. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.